പറയാൻ അവർക്ക് പ്രേരകമായ ചരിത്രവും നമ്മുടെ കൺമുന്നിലുണ്ട്. ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ചരിത്രമല്ല, ഏതാനും വർഷങ്ങൾക്ക് മുമ്പുള്ള നമ്മുടെ മുന്നിൽ ജീവിക്കുന്ന ചില സത്യങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മുടെ മക്കളുടെ തലച്ചോറിനെ, നമ്മുടെ മക്കളുടെ മനസ്സുകളെ ഇത്തരം ആഭാസങ്ങൾ സ്വാധീനിക്കരുത്. ഇത്തരം മ്ലേച്ഛതകളിലേക്ക് നമ്മുടെ കുട്ടികളുടെ മനസ്സും ചിന്തയും പോയി പോകരുത്. മറിച്ച് അള്ളാഹുവിന്റെ കൽപ്പനകളും നിയമങ്ങളും നിർദ്ദേശങ്ങളും അനുസരിച്ച് ജീവിക്കേണ്ടവനാണ് ഞാൻ, ജീവിക്കേണ്ടവളാണ് ഞാൻ എന്ന ആഴത്തിലുള്ള ബോധവും ബോധ്യവുമാണ് നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ പകർന്നു നൽകേണ്ടത്. അതിന് വിശുദ്ധ ഖുർആനും സുന്നത്തും നമ്മുടെ കുട്ടികൾ പഠിക്കേണ്ടതുണ്ട്. അവർക്കത് പകർന്നു കൊടുക്കേണ്ടതുണ്ട്. അവർക്ക് കൃത്യമായി അത് അവരുടെ ഹൃദയങ്ങളിലേക്ക്, മനസ്സുകളിലേക്ക് നമ്മൾ പകർന്നു നൽകേണ്ടതുണ്ട്. ഇന്നത്തെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ചുകൊണ്ട് പകർന്നു നൽകാൻ നമുക്ക് കഴിയണം. അത് ചേർത്ത് പിടിക്കലിലൂടെയാണ് നമുക്ക് കഴിയുക, ചേർത്ത് പിടിക്കലിലൂടെയാണ് നമുക്ക് കഴിയുക. ഇന്ന് നമുക്ക് പലപ്പോഴും ഒന്നിനും നേരല്ലല്ലോ. ഇതൊരു വലിയ പ്രശ്നമാണ്. നമ്മുടെ കുട്ടികളുടെ സങ്കടങ്ങൾ കേൾക്കാൻ നമുക്ക് നേരല്ല, നമ്മുടെ കുട്ടികളുടെ പരാതികൾ കേൾക്കാൻ നമുക്ക് നേരല്ല. എന്നിട്ട് നമ്മൾ പറയും, നമ്മുടെ കുട്ടികൾ ചിലപ്പോൾ ലഹരിയിലോ അതുമല്ലെങ്കിൽ ഇത്തരം ആഭാസങ്ങളിലോ തോന്നിവാസങ്ങളിലോ പോയി പെടുമ്പോൾ, ഏയ് അവരൊന്നും അങ്ങനെ ചെയ്യില്ല, എൻ്റെ കുട്ടികൾ അങ്ങനെ ചെയ്യില്ല, നമ്മൾ ഭയങ്കര ധൈര്യത്തിൽ നിൽക്കും. പിന്നെയാണ് അവരതിൽ പെട്ടുപോയി എന്നറിയുമ്പോൾ പിന്നെ അവനെ അവിടെ ഇടിക്കലായി, തല്ലലായി, പ്രശ്നമായി, ചവിട്ടലായി, വീട്ടിൽ നിന്ന് പുറത്താക്കലായി, നിന്നെ എനിക്ക് കാണണ്ടെന്ന് പറയലായി, മരിച്ചാ പോലും നീ എൻ്റെ മയ്യത്ത് മുഖം കാണണ്ട വരണ്ട എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ് അടിക്കും. അതിനൊക്കെ മുമ്പ് അത്തരം ഒരു അവസ്ഥയിലേക്ക് അവൻ പോയി പോകുന്നതിന് മുമ്പ് എൻ്റെ സംസാരങ്ങളോ സമീപനങ്ങളോ അത്തരം അവസ്ഥയിലേക്ക് പോയി പോകാൻ അവന് പ്രചോദനമായിട്ടുണ്ടോ എന്നൊരു ആഴത്തിലുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകുന്നത് നന്ന്. കാരണം ഇന്നത്തെ പുതിയ കുട്ടികളുടെ മനഃശാസ്ത്രവുമായി ബന്ധപ്പെട്ട പുതിയ പഠനങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് കുട്ടികളുടെ സങ്കടങ്ങളും പരാതികളും അവൻ്റെ കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങളും കേൾക്കാൻ നിന്നു കൊടുക്കാനുള്ള മനസ്സും സമയവും രക്ഷിതാക്കളായ നമുക്കുണ്ടാകേണ്ടതുണ്ട്. നമ്മുടെ ചെറിയ മക്കൾ അവർ കളിക്കുന്നതിനിടയിലായിരിക്കാം ഒരു പക്ഷേ നമ്മുടെ ഒരു പരാതിയായിട്ട് വരിക. ബാപ്പാ പെൻസിൽ പൊട്ടി, ഉമ്മ പെൻസിലിന്റെ മൊന പൊട്ടി എന്നുള്ള പരാതിയെ പറയാനാണ് അവൻ വരിക. അപ്പൊ നമ്മൾ ഭയങ്കര അടുക്കള പണി തിരക്കിലായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ വേറെന്തെങ്കിലും തിരക്കിലായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ വെറുതെ മൊബൈലിൽ ഇങ്ങനെ നോക്കി നിൽക്കായിരിക്കും. അപ്പോഴാണ് ഉപ്പാൻ്റെ അടുത്ത്, ഉമ്മാൻ്റെ അടുത്ത്, വല്യുപ്പാൻ്റെ അടുത്ത്, വല്യുമ്മാൻ്റെ അടുത്ത് അവനെ സംബന്ധിച്ചിടത്തോളം പെൻസിലിന്റെ മൊന പൊട്ടുക എന്നുള്ളത് ഭയങ്കര വലിയ സങ്കടമാണ്, വലിയ പ്രശ്നമാണ്. അതായിട്ടായിരിക്കും അവൻ വരിക. പക്ഷേ ഒന്ന് കേൾക്കാൻ പോലും നമ്മൾ തയ്യാറല്ല, കേട്ട ഭാവം പോലും നമ്മൾ നടിക്കണില്ല. മറിച്ച് ആ പോടാ, പോയി അവിടെ പോയി കളിക്കടാ, ഇവിടെ പിന്നെയും വന്ന് പ്രശ്നം ഉണ്ടാക്കണം. അവൻ പോവാണ്. രണ്ടാമത്തെ അവൻ വട്ടം അവൻ വരും, ഇതുപോലെ അവന്റെ പെൻസിൽ പൊട്ടിയ, ചിലപ്പോൾ പെൻസിലിന് പകരം ചിലപ്പോൾ വേറെന്തെങ്കിലും ആയിരിക്കാം, അവന്റെ കളിപ്പാട്ടം വല്ലതും പൊട്ടിയതായിരിക്കാം. മൂന്നാമത്തെ വട്ടവും അവൻ വന്നേക്കാം. നാലാമത്തെ വട്ടം അവൻ വരില്ല.
കാരണം അവൻ്റെ പ്രതീക്ഷക്കൊത്ത് ഒരാശ്വാസം ഇവിടെ നിന്നില്ല. അവൻ്റെ സങ്കടം കേൾക്കാൻ എനിക്കാരുമില്ല എന്ന് തോന്നൽ ആ കുഞ്ഞു മനസ്സിൽ ഉണ്ടായി തുടങ്ങുകയാണ്. എൻ്റെ സങ്കടം കേൾക്കാൻ എനിക്കാരുമില്ല, എൻ്റെ വേദന കേൾക്കാൻ ആരുമില്ല. അവനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ വേദനയും സങ്കടവുമാണ്. പിന്നെ അവൻ്റെ ജീവിതത്തിലെ എന്തെന്ത് സങ്കടങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാവുമ്പോൾ അവൻ നമ്മുടെ അടുക്കൽ വന്നു കൊള്ളണമെന്നില്ല, അവൻ നമ്മുടെ അടുക്കൽ പറഞ്ഞു കൊള്ളണമെന്നില്ല. പക്ഷെ നമ്മുടെ ധാരണ എന്താ? എൻ്റെ കുട്ടിക്ക് ഒരു കുഴപ്പമില്ല, അവൻ ഭയങ്കര സംഭവമാണ്. എൻ്റെ മോൾക്ക് ഒരു കുഴപ്പമില്ല, ഒക്കെ ഭയങ്കര സംഭവമാണെന്നാണ്. പക്ഷേ എല്ലാ സങ്കടങ്ങളും വേദനകളും മനസ്സിലെങ്ങനെ അടിക്ക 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 അടിക്ക് വെച്ച് വമ്പൻ ചീട്ടുകൊട്ടാരമായി പെട്ടെന്ന് അതങ്ങോട്ട് തകരും, പൊളിഞ്ഞു വീഴും. ചിലപ്പോ ആ വീഴ്ച അല്ലെങ്കിൽ ആ തകർച്ച ഒരു പക്ഷേ അവനെ ലഹരിയിലേക്ക് എത്തിച്ചേക്കാം, അല്ലെങ്കിൽ ആത്മഹത്യയിൽ എത്തിച്ചേക്കാം, അതല്ലെങ്കിൽ എല്ലാ അർത്ഥത്തിലുള്ള നിഷേധത്തിലേക്ക് കൊണ്ടെത്തിച്ചേക്കാം, അതല്ലെങ്കിൽ വേറെന്തെങ്കിലും ആഭാസങ്ങളിലേക്ക് എത്തിച്ചേക്കാം. ആ സമയത്ത് നമ്മൾ നിലവിളിച്ചിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ചേർത്ത് പിടിക്കാൻ കഴിയണം. അതുകൊണ്ടാണല്ലോ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മളിങ്ങനെ പഠിക്കാൻ ശ്രമിക്കുമ്പോൾ നബി കുട്ടികളെ കൊണ്ട് നടന്ന രംഗങ്ങൾ നമ്മൾ പഠിക്കാൻ ശ്രമിക്കുമ്പോൾ നബിനെങ്ങനെ അടുത്ത് കിട്ടിയാൽ നബിനെ കെട്ടിപ്പിടിച്ച് നബിക്ക് തുരുതുരാ ചുംബനങ്ങൾ കൊടുക്കാൻ നമുക്ക് തോന്നും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലൂടെ വെറുതെ അങ്ങനെ നടന്നു പോവുകയാണെങ്കിൽ, ചെറിയ മക്കൾ അവിടെ അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, നബി അങ്ങോട്ട് പോവുകയാണെങ്കിൽ നബി അങ്ങോട്ട് ആദ്യം അസ്സലാമു അലൈക്കും ആ മക്കളോട് പറയുന്ന, ചെറിയവർ വലിയ ആളുകളോടാണ് സലാം പറയേണ്ടത്. നബിയുടെ വിനയവും മഹത്വവും നബി അങ്ങോട്ട് സലാം പറയുമെന്നാണ്. നബിനെ കണ്ട ആ മക്കളൊക്കെ ഓടി വരുമെന്നാണ്. അള്ളാഹുവിൻ്റെ റസൂലിനെ ചേർന്ന് നിൽക്കുമെന്നാണ്. ഇഷ്ടമാണ് അവർക്ക് നബിയെ, സ്നേഹമാണ് അവർക്ക് നബിയെ, അവരുടെ എല്ലാം എല്ലാമാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ പ്രവാചകന്റെ താടിരോമങ്ങളിൽ അവർ കുഞ്ഞു കൈകൾ കൊണ്ട് തലോടും. അവരുടെ നെറുകയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തലോടും. ആ നെറുകയിൽ ചുടുചുംബനങ്ങൾ നൽകും. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. തൻ്റെ പേരക്കുട്ടിയെ മാത്രമല്ല, മദീനയിലെ എല്ലാ കുട്ടിയും അള്ളാഹുവിന്റെ റസൂലിന് പ്രിയപ്പെട്ട കുട്ടികൾ തന്നെയായിരുന്നു. മദീനയിലെ മുഴുവൻ കുട്ടികൾക്കും അള്ളാഹുവിന്റെ റസൂൽ അവരുടെ ഓരോരുത്തരുടെയും പ്രിയപ്പെട്ടവനായിരുന്നു എന്നതാണ് സത്യം. അങ്ങനെ ആകുമ്പോൾ, അങ്ങനെ ആവണം നമ്മൾ. അങ്ങനെ ആവുമ്പോഴാണ് നമ്മുടെ മക്കൾ നമ്മളിലേക്ക് ചേർന്ന് നിൽക്കുക. അവരുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും സന്തോഷങ്ങളും അവർ നമ്മുടെ ഹൃദയം തുറന്ന് നമ്മളോട് പറയുക. അത് കേൾക്കാനും പരിഗണിക്കാനും ചേർത്ത് പിടിക്കാനും നമ്മൾ കഴിയുമ്പോഴാണ് നമ്മുടെ ഉപദേശങ്ങൾ അവരുടെ മുന്നിൽ പരിഗണിക്കപ്പെടുക. അതിനവൻ വില നൽകുക. അതല്ല എങ്കിൽ അതിന് പരിഗണന കിട്ടിക്കൊള്ളണമെന്നില്ല, അതിന് വേണ്ടത്ര വില അവൻ നൽകിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ മക്കളെ കേൾക്കാൻ നമ്മൾ തയ്യാറാകണം. നമ്മുടെ മക്കളുടെ എത്ര നിസാരമായ പരാതികളാണെങ്കിലും അതിന് പരിഹാരം നിർദ്ദേശിക്കാനും, എന്ത് പ്രശ്നം ഉണ്ടായാലും എൻ്റെ ഉപ്പാൻ്റെ അടുത്ത് പോയാ, ഉമ്മാനോട് പോയി പറഞ്ഞാൽ അതിന് പരിഹാരമുണ്ടാകുമെന്ന ആഴത്തിലുള്ള ചിന്ത ആ കുഞ്ഞു മനസ്സിൽ പകർന്നു കൊടുക്കാൻ നമുക്ക് കഴിയണം. അപ്പൊ അതുകൊണ്ട് തന്നെ അവൻ 10ാം ക്ലാസ് കഴിഞ്ഞ്, +2 കഴിഞ്ഞ്, ഡിഗ്രി കഴിഞ്ഞ്, ഇനി ഹയർ സ്റ്റഡീസിന് എവിടെ ലോകത്തിന്റെ ദുനിയാവിന്റെ ഏതറ്റത്ത് പോയാലും, അത് ജർമ്മനിയിലല്ല, UK-യിലല്ല, എവിടെ പോയാലും ആ തനിമ ആ കുട്ടി നിലനിർത്തും. ആ തനിമ കണ്ടിട്ടാണ് അതെ ആ പ്രദേശങ്ങളിൽ പഠിക്കാൻ ഹയർ സ്റ്റഡീസിന് പോയ ലോകത്തിന്റെ പലയിടങ്ങളിൽ നിന്ന് വന്ന പെൺകുട്ടികൾ തരിച്ച് അന്തം വിട്ടു നിന്ന് പോയത്, തരിച്ച് അന്തം വിട്ടു നിന്ന് പോയത്. ഈയടുത്തൊരു പുസ്തകം ഇറങ്ങി, വുമൺ എംബ്രൈസിങ് ഇസ്ലാം എന്ന് പറഞ്ഞിട്ട്, സ്ത്രീകൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിനെ കുറിച്ചൊരു പുസ്തകം. അതിൽ 5 ആൾ കടന്നു വന്നാൽ 5-ൽ 4 സ്ത്രീകളാണ്. അത്രയധികം എങ്ങനെ ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു യൂറോപ്യൻ രാജ്യങ്ങളിൽ? അതിനെക്കുറിച്ച് പഠനം നടത്തിയ ആളുകൾ പറഞ്ഞത്, ഈ അറബി രാഷ്ട്രങ്ങളിൽ നിന്നെല്ലാം തന്നെ ഹയർ സ്റ്റഡീസിന് യൂറോപ്പിലേക്കും മറ്റും പോകുന്ന അറബി ചെറുപ്പക്കാരായ കുട്ടികൾ, ചെറുപ്പക്കാരായ ആളുകൾ, അവരവിടെ പഠനത്തിന് പോകുന്നു. അവരുടെ പഠനം, നിസ്കാരം, അവരുടെ മതനിഷ്ഠയനുസരിച്ച് ജീവിക്കുന്നു. അടിച്ചു പൊളിക്കാനുള്ള പണം എമ്പാടും എല്ലാം ഉണ്ട്. പക്ഷേ അവർ വരുന്നില്ല. അവിടെയുള്ള കൂടെ പഠിക്കുന്ന കുട്ടികളോ മറ്റു പഠിക്കുന്ന കുട്ടികളോ ഏത് പെണ്ണുങ്ങളുമായി എന്ത് ആഭാസങ്ങളിലും ഏർപ്പെടാനും ഏത് രാത്രി എന്ത് തോന്നിവാസം കള്ളും വെള്ളും എല്ലാം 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 ഉണ്ട്. പക്ഷേ ഗേൾ ഫ്രണ്ട്സുമായി ഡേറ്റിങ്ങിനും കറങ്ങി നടക്കാനും പോലും ഈ ചെറുക്കന്മാരെ കിട്ടുന്നില്ല. നല്ല ചുറുചുറുക്കുള്ള നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാർ, ആരോഗ്യമുണ്ട്, സമ്പത്തുണ്ട്, കഴിവുള്ള ഈ യുവാക്കൾ അവർക്ക് കിട്ടണില്ല. അവിടെയുള്ള പെൺകുട്ടികൾ ചോദിച്ചു, നിങ്ങൾ എന്ത് മനുഷ്യന്മാരാണ്? ബാക്കിയുള്ള ആളുകളെ എന്തൊക്കെയാണ് ഇവിടെ, നിങ്ങൾ എന്തേ വരാത്തത്? ഇത്രയും സൗന്ദര്യധാമങ്ങളായി ഞങ്ങൾ മുന്നിലുണ്ടായിട്ട്, ഇത്രയും സൗകര്യങ്ങളുണ്ടായിട്ട് എന്തേ നിങ്ങൾ ഞങ്ങളുടെ കൂടെ കറങ്ങാനും ഇതുപോലെ അടിച്ചു പൊളിക്കാനും വരാത്തത്? അവർ പറഞ്ഞത്, ഞങ്ങളില്ല, ഞങ്ങളില്ല. നിങ്ങളെ ഇതിൽ നിന്ന് തടയുന്നത് എന്താണ്? ഞങ്ങളുടെ ദീനാണ്. റബ്ബുണ്ട്, അവൻ കാണുന്നുണ്ട്, പരലോകമുണ്ട് എന്ന തിരിച്ചറിവാണ് ഞങ്ങളെ നിയന്ത്രിക്കുന്നത്, ഞങ്ങളെ നയിക്കുന്നത്. ആഹാ, എങ്കിൽ ആരാണ് ആ റബ്ബ്? എന്താണ് ഈ പരലോകം? എന്താണ് ഈ ദീൻ? എന്താണ് ഈ മതം? ആ കുട്ടികൾ അന്വേഷിക്കുകയാണ്, അവിടെയുള്ള ചെറുപ്പക്കാരികൾ അന്വേഷിക്കുകയാണ്. ഹയർ സ്റ്റഡീസിന് വന്ന പെൺകുട്ടികൾ ഇവരെ ഇങ്ങനെ സ്വാധീനിക്കാൻ മാത്രം എന്താണിത്? എന്താണിത്? ഈ ഭൗതികമായ എല്ലാ സൗകര്യങ്ങളെയും എല്ലാം തന്നെ അത് ശരിയല്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ വിശുദ്ധമായ ജീവിതം നയിക്കാൻ മാത്രം ഇവരെ സ്വാധീനിക്കുന്ന ആ റബ്ബാരാ? ആരാണ് ഈ മുഹമ്മദ് നബി? എന്താണ് ഈ ദീന്? എന്താണ് ഈ പരലോകം? ആ പഠനം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹിലേക്ക് എത്തിക്കുന്നു. എന്നാൽ നമ്മളിവിടെ ഇരുന്ന് അവിടെയുള്ള സകല തോന്നിവാസ പിഴച്ച സംസ്കാരവും നമ്മൾ പേറിക്കൊണ്ടിരിക്കുന്നു, നമ്മൾ കൊണ്ടുനടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമെന്നോണം നമ്മുടെ ഹെയർ സ്റ്റൈലിൽ പണ്ടുണ്ടായിരുന്ന 960-കളിലെ ഹ്യൂമനിസ്റ്റുകളായ ഹിപ്പികൾ കൊണ്ടുവന്ന അന്നത്തെ ഹിപ്പി സ്റ്റൈല്, അന്നത്തെ പല ചെറുപ്പക്കാരുടെയും സ്റ്റൈൽ ഹിപ്പി സ്റ്റൈലായിരുന്നു. ഇപ്പൊ നോക്കി, ഇന്ന് പല ടൈപ്പ് സ്റ്റൈലുകളാണ് നമ്മുടെ കുട്ടികളുടെ മുടിവെട്ടലുകളിൽ പോലും നമുക്ക് കാണാൻ കഴിയുന്നത്. എവിടെ നിന്നാണ് അതൊക്കെ വരുന്നത്? എവിടെ നിന്നാണ് അതൊക്കെ കടന്നു വരുന്നത്? യൂറോപ്പിൽ കഞ്ചാവ് അടിച്ച് ലഹരി അടിച്ച് അടിച്ചു പൊളിച്ച് നടക്കുന്ന ആളുകളുടെ ആ വേഷവിധാനവും ചേലും കോലും ഒക്കെ നമ്മൾ മഹാസംഭവമായി നമ്മുടെ കുട്ടികൾ കൊണ്ടുനടക്കാണ്. സത്യം പറഞ്ഞ നമ്മുടെ കുട്ടികൾക്ക് ഇതറിയില്ല. അവൻ അങ്ങനെ മുടി വെട്ടി, അതുകൊണ്ട് ഞാനും അങ്ങനെ വെട്ടി, അവരെല്ലാവരും അങ്ങനെ വെട്ടി, പിന്നെ ഞാൻ മാത്രം ഇങ്ങനെ പഴയ ഈ ക്രോപ്പ് അടിച്ചു പോകണം, അപ്പൊ ഞാനും അങ്ങനായി. അതിലപ്പുറമൊന്നും അറിയില്ല അവനക്ക്. ഇത് ഒരു വലിയ സംസ്കാരത്തിന്റെ, മ്ലേച്ഛമായൊരു സംസ്കാരത്തിന്റെ, അതിരുവിട്ട സംസ്കാരത്തിന്റെ പ്രകടനങ്ങൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഈ കാലത്തിന്റെ ഒഴുക്കുവെള്ളത്തിന്റെ കൂടെ ഒഴുകേണ്ടവനല്ല.
ഒരു MSM-കാരൻ, ഒരു ISM-കാരൻ, തൗഹീദുള്ളവൻ, റസൂലുള്ള എന്നത് ഹൃദയത്തോട് ചേർത്ത് വെച്ചവൻ. മറിച്ച് ആ ഒഴുക്കിന്റെ കൂടെ ഒഴുകാൻ ഒരായിരങ്ങളെ കിട്ടിയേക്കാം, പക്ഷേ ആ ഒഴുക്കിന് എതിരെ ഖുർആനും സുന്നത്തും അനുസരിച്ച് എനിക്ക് നീന്താവുന്നത്ര ഞാൻ ഒഴുകും, ഈ ഒഴുക്കിൽ ഈ കലക്കവെള്ളത്തിൽ പെട്ടുപോവാതിരിക്കാൻ എന്ന തീരുമാനം എടുപ്പിക്കുന്ന രംഗത്ത്, അങ്ങനെ മക്കളെ ഉയർത്തി നിർത്തുന്ന രംഗത്താണ് രക്ഷിതാക്കളെന്ന നിലയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഗൗരവത്തിൽ ഈ വിഷയത്തെ നമ്മൾ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. കഴിഞ്ഞ മാസമാണ് ഡിസംബർ കഴിഞ്ഞു പോയത്. ഡിസംബർ 1 വേൾഡ് എയ്ഡ്സ് ഡേ ആണ്. ലോകം എയ്ഡ്സ് ദിനമായി ആചരിക്കുകയും ആ രംഗത്തുള്ള ഭയങ്കരമായ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ലോകത്തെമ്പാടും നടന്നുകൊണ്ടിരിക്കുകയാണ്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ ഈ എയ്ഡ്സ് രോഗം വരാനുള്ള കാരണങ്ങൾ, അത് വന്നുകൊണ്ടാകാവുന്ന അപകടങ്ങൾ, അതുവഴി ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ, അതിനെക്കുറിച്ച് കോടികൾ പണം മുടക്കിയിട്ട് ഭയങ്കര ബോധവൽക്കരണം നടത്തുകയാണ്. എന്തായിരുന്നാലും ലോകാരോഗ്യ സംഘടനക്ക് അമേരിക്ക കൊടുത്തുകൊണ്ടിരുന്ന ഫണ്ട് ഇപ്പോഴത്തെ പുതിയ പ്രസിഡന്റ് നിർത്തലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി പൈസ തരില്ല എന്ന് പറഞ്ഞു. ആ പൈസ നഷ്ടക്കച്ചവടമാണെന്ന്, മൂപ്പര് കച്ചവടക്കാരനായതുകൊണ്ട് എല്ലാം കച്ചവട കാര്യത്തിലേ മൂപ്പര് കാണുള്ളൂ. അതുകൊണ്ട് തന്നെ ആ പൈസ ഇനി കിട്ടൂല. പക്ഷേ ഈ ഓർഗനൈസേഷന്റെ എല്ലാം ബോധവൽക്കരണങ്ങൾ നടക്കുന്നിടത്ത് അവരെല്ലാം മുന്നിൽ വെച്ചൊരു കാര്യം ഇത്രയേ ഉള്ളൂ. ഈ മ്ലേച്ഛമായ HIV positive എന്ന എയ്ഡ്സ് രോഗം മനുഷ്യനെ വരാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്നതിന് അവർ പറഞ്ഞ ഉത്തരം, നിങ്ങൾ സുരക്ഷാ മാർഗങ്ങൾ ഉപയോഗിക്കൂ എന്നാണ്, കോണ്ടംസ് ഉപയോഗിക്കുന്നതാണ് ഇവർ പറഞ്ഞ്. എന്നാലോചിച്ച് നോക്കി, തോന്നിവാസമൊക്കെ ചെയ്തോ, പക്ഷെ ഇത് ഉപയോഗിക്കണം എന്ന് പറഞ്ഞു. അവിടെ വലാ തഖറബുസ്സിന ഇന്നഹു കാന ഫാഹിശതൻ വസാഅ സബീല എന്ന് പറയാൻ അള്ളാന്റെ ദീനിനെ കഴിയും, വിശുദ്ധ ഖുർആനിനാണ് കഴിയുക, അള്ളാഹുവിന്റെ റസൂലിനാണ് കഴിയുക. ഇത് മ്ലേച്ഛതയാണ്, തോന്നിവാസമാണ്, നിങ്ങളത് വലിച്ചെറിയൂ എന്ന് പറയാൻ ഇസ്ലാം ദീനിനെ കഴിയൂ. വേറെ ഒന്നിനും ഇത്ര ശക്തമായി പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഈ മ്ലേച്ഛതകൾ കൊണ്ടു നടക്കുന്ന ആളുകൾക്ക് ഇസ്ലാം എന്ന ഈ മഹിതമായ ആശയത്തോടും ആദർശത്തോടും ഇത്രമേൽ വെറുപ്പും മറപ്പും ഉള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അരുതെന്ന് പറയാൻ അതല്ല പരിഹാരം, മറിച്ച് ആ മ്ലേച്ഛതകളിൽ നിന്ന് മാറി നിൽക്കലാണ് പരിഹാരം എന്ന് പറയാൻ അള്ളാഹുവിന്റെ ദീനിനാണ് കഴിയുക. ആ ഒരു ബോധവും തിരിച്ചറിവാണ് നമ്മുടെ കുട്ടികളുടെ